ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. അൽമായ മുന്നേറ്റം തീരെ മെലിഞ്ഞു പോയിരിക്കുന്നു. അൽമായ മുന്നേറ്റക്കാരെ ഓടിവായോ ഓടിവായോ, ഈ നിലവിളിയാണ് ഇന്നലെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. ഇന്നലെ തിങ്കളാഴ്ച ബസിലിക്കയിൽ നിന്ന് പോയില്ലെങ്കിൽ, ബസിലിക്കയിൽ ഇനി തിരുക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചാൽ ഞാൻ സസ്പെൻഡ് ചെയ്യും എന്ന് മാർ തട്ടിൽ പിതാവ് മേജർ ആർച്ച് ബിഷപ്പ് മണവാളനച്ഛന് അന്ത്യശാസനം കൊടുത്തു. മണവാളനച്ഛൻ അവിടെ ആരാധനയോ ജപമാലയോ മറ്റൊന്നും നടത്താൻ പാടില്ല എന്ന് ഫോൺ വിളിച്ച് അന്ത്യശാസനം കൊടുത്തു മാർ തട്ടിൽ പിതാവ്. അത് എഴുതി തരൂ എന്ന് മണവാളച്ചൻ പറഞ്ഞെങ്കിലും അത് എഴുതി കൊടുത്തില്ല. പക്ഷേ സഭയെ അനുകൂലിക്കുന്ന അവര് അവർ ചെന്ന് ആവശ്യപ്പെട്ടതനുസരിച്ചാണ് സ്ഥലം മാറിപ്പോയ ഒരാൾ, അധികാരമില്ലാത്ത ഒരാൾ, ഹൈക്കോടതി ഇറങ്ങിപ്പോകാൻ പറഞ്ഞ ഒരാൾ തിരുക്കർമ്മങ്ങൾ നടത്തുന്നതിൻ്റെ ആ സാങ്കത്യം ചോദ്യം ചെയ്തപ്പോഴാണ് തട്ടിൽ പിതാവ് ഇങ്ങനെ അന്ത്യശാസനം കൊടുത്തത്. അന്ത്യശാസനം കൊടുത്ത് അത് മണവാളച്ചൻ ബന്ധപ്പെട്ടവരൊക്കെ അറിയിച്ച് എന്നെ ഇവിടുന്ന് ഇപ്പൊ പുറത്താക്കും, എന്നെ രക്ഷിക്കൂ എന്നെ രക്ഷിക്കൂ എന്ന് പറഞ്ഞപ്പോൾ അവർ ചില ആളുകളൊക്കെ വരാൻ തുടങ്ങുമ്പോൾ സഭാനുകൂലികൾ അവിടെ സംഘടിക്കാൻ തുടങ്ങി ബസിലിക്കയിൽ. മണവാളച്ചൻ പുറത്ത് പോയേ പറ്റൂ എന്ന് പറഞ്ഞ്. അപ്പോൾ ഈ അൽമായ മുന്നേറ്റക്കാരുടെ അംഗസംഖ്യ വളരെ കുറവും സഭാനുകളുടെ അംഗസംഖ്യ വളരെ കൂടുതലും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഏകം സുബോധനയോ ഏതൊരു ഒരു വീഡിയോയിലൂടെ ഒരു ചാനലിലൂടെ ഒരു ബ്രേക്കിംഗ് ന്യൂസ് പോലെ ഒരു അപ്പാപ്പൻ, അപ്പാപ്പൻ എന്ന് പറയാൻ പറ്റില്ല, ഞാൻ പേര് ഒന്നും പറയാൻ ഉദ്ദേശിക്കാത്തതുകൊണ്ട് അങ്ങനെ പറയുകയാണ്, ഓടിവായോ ഓടിവായോ ബസിലിക്കയിലേക്ക് ഓടിവായോ, നമ്മൾ ഇതുവരെ അധ്വാനിച്ചത് വെറുതെയാകുകയാണ്. പത്ത് പേരെങ്കിലും വെച്ച് നാം വന്നില്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. നാം എത്ര കഷ്ടപ്പെട്ടും കൂലി കൊടുത്തും കൊണ്ടുവന്നതാണ് ആളുകളെ മുൻപൊക്കെ. പക്ഷേ ഇപ്പോൾ സഭാനുകൂലികളെ സ്നേഹം പോലും സഭയെ സംരക്ഷിക്കാൻ ഇറങ്ങി തിരിച്ചപ്പോ നമ്മൾ കൂലി കൊടുത്ത് കൊണ്ടുവന്നവരൊക്കെ ഓടിപ്പോയി. എങ്കിലും നമ്മളുടെ പെണ്ണുങ്ങൾ മൂലം ഒരു വലിയ ദുരന്തം ഒഴിവായി. നാം പെണ്ണുങ്ങളെ മണവാളന്റെ മണവാട്ടിമാരായി അദ്ദേഹത്തിന് ചുറ്റും നിർത്തിയതിനാൽ മാത്രമാണ് ഇന്നൊരു ദുരന്തം ഒഴിവായത്. അല്ലെങ്കിൽ മണവാളച്ചൻ അവർ പുറത്താക്കിയേനെ. ഈ രണ്ട് വിമത വൈദികര് എന്തോ അവിടെ നിന്നിട്ട് ഇങ്ങനെ പ്രോംപ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഈ അപ്പാപ്പന്. അങ്ങനെ അത് കേട്ടിട്ടാണ് അദ്ദേഹം പറയാണ് മണവാളച്ചന്റെ ജീവന് പോലും ഭീഷണിയുണ്ട് എന്ന് പറയാനായിട്ട് രണ്ട് വിമത വൈദികര് പറഞ്ഞു കൊടുത്തത് കൊണ്ട് അപ്പാപ്പൻ പറഞ്ഞു. ഏതായാലും ഒരു കാര്യം ഉറപ്പായി, എന്താണ്? അൽമായ മുന്നേറ്റക്കാരുടെ ശേഷി വല്ലാതെ മെലിഞ്ഞു പോയിരിക്കുന്നു. മാത്രമല്ല, ഇതിനു മുമ്പ് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഈ അൽമായ മുന്നേറ്റക്കാർ കൊണ്ടുവരുന്നതിൽ ബഹുഭൂരിപക്ഷവും കൂലി കൊടുത്ത് കള്ള് കൊടുത്ത് കുടിക്കാൻ കൊടുത്ത് കൊണ്ടുവരുന്നതാണ്.
അപ്പോൾ അവര് അവരുടെ കരാറനുസരിച്ചുള്ള സമയം കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റ് പോയി, അല്ലെങ്കിൽ കള്ളിൻ്റെ കെട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പം അവർ ഇറങ്ങിപ്പോയി. ഈ അൽമായ മുന്നേറ്റക്കാരെ കണ്ടിട്ടാണ് ഈ തട്ടിൽ പിതാവും പാമ്പ്ലാനി പിതാവൊക്കെ പേടിച്ചിരിക്കണേ, മറ്റു മെത്രന്മാർ പേടിച്ചിരിക്കണേ. കർശനമായ നടപടിയെടുത്താൽ കർശനമായ നടപടിയെടുത്താൽ ഏതാനും ആഴ്ചകൾ കൊണ്ട് തീരാവുന്ന ഒരു പ്രശ്നമാണ് ഇപ്പോഴും പേടിച്ച് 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 നമ്മൾ നീട്ടിക്കൊണ്ടുപോകണേ. മെത്രന്മാരിത് തിരിച്ചറിയണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. അൽമായ മുന്നേറ്റക്കാരും വിമത വൈദികരും ശക്തി ക്ഷയിച്ച് തീരെ മെലിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ വിചാരിക്കുന്ന അത്രയും ശക്തി അവർക്കില്ല. അതുകൊണ്ട് മെത്രാന്മാർ ശക്തമായ നടപടികളുമായിട്ട് മുന്നോട്ട് വരണം എന്നാണ് അപേക്ഷിക്കാനുള്ളത്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.